പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നൊരു വ്യത്യസ്തമായ വീഡിയോ ആണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൂട്ടുപാത എന്നൊരു സ്ഥലത്താണ്. എൻ്റെ സുഹൃത്ത് ഒരു സലീംക്ക ഉണ്ട് അവിടെ. അദ്ദേഹം വിളിച്ചിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇപ്പോൾ കറണ്ട് ബില്ലൊക്കെ ഒരുപാട് കൂടുതലാണ്. എല്ലാവർക്കും കഴിഞ്ഞ മാസങ്ങളിലായിട്ട് കറണ്ട് ബില്ല് കൂടുതലാണ്. അതോടൊപ്പം തന്നെ ഇലക്ട്രിക് ചാർജ് വണ്ടികൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു പ്രശ്നം, രാത്രി എ സി ഓവർലോഡ് വന്നിട്ടുള്ള കറണ്ട് പോക്ക്, കറണ്ട് കട്ട്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അതിജീവിച്ചിട്ടാണ് നമ്മളൊക്കെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിനുള്ളൊരു പോംവഴി ഒരുപാട് കാലങ്ങളായിട്ടുള്ള ഒരു പോംവഴിയാണ്. എന്നാലും എൻ്റെ സുഹൃത്തായിട്ടുള്ള ഇദ്ദേഹം ഒരു ഒരു പുതിയ പരിപാടി നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചെറിയൊരു എമൗണ്ട് ചിലവാക്കിയിട്ട് ഇത്തരത്തിലൊരു ഒരു പിന്നെ സോളാറും അതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് എമൗണ്ട് ആദ്യം ചിലവാക്കുക, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കുറച്ച് എമൗണ്ട് ആദ്യം ചിലവാക്കിയിട്ട് ആ ചെലവിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യും, ഒരു ലാഭം, ലാഭമില്ലെങ്കിലും ബറാബറായിട്ട് പോയാലും വലിയ കിട്ടലാണ് ഇപ്പോഴത്തെ കാലത്ത്. കറണ്ട് ബില്ലൊക്കെ കുത്തനെ അടിച്ചു കയറിയിട്ടുണ്ട്. അപ്പൊ രാത്രി ഇലക്ട്രിക് വാഹനങ്ങളൊക്കെ കുത്തി വെച്ചാൽ ഒരു പ്രശ്നമില്ല, അടിച്ചു പൊളിയിട്ട് മുന്നോട്ട് പോവുക. അതുമായി ബന്ധപ്പെട്ട ഒരു ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇനി ഇവിടെ ഉണ്ടാവാൻ പോകുന്നത്. എന്തായാലും നമുക്ക് സലീം ഖാനെ ഇവിടെ പരിചയപ്പെടാം. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് എന്തൊക്കെയുണ്ടോ അതുമായി ബന്ധപ്പെട്ട എല്ലാവിധ കാര്യങ്ങളും ഇവിടെ ഈ ഒരു വീഡിയോയിലൂടെ അവസാനമായി കാണാം. അതോടൊപ്പം തന്നെ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ പോയി
വലൈക്കും സ്ലാം. എന്താ റാത്തണം ഇരിക്കും.
എന്തൊക്കെ വിശേഷം?
എന്താ സുഖമായി പോണം?
സുഖമായി കുറേക്കായിട്ട് വർക്കും കാര്യങ്ങളൊക്കെ.
അൽഹംദുലില്ലാ റാത്താണ്.
അപ്പൊ അതാണ് നമ്മളെ ഞാൻ നേരത്തെ പറഞ്ഞ സലീം ഖാൻ. വളരെ സന്തോഷത്തോടു കൂടി നിങ്ങളെ പരിചയപ്പെടുത്താണ്. ഒരുപാട് പരിപാടികൾ അദ്ദേഹത്തിനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ solar എന്തൊക്കെയാണ് സലീം ഖാൻ പോയത് നമ്മൾ ചെയ്യണം?
solar ഓൺ ഗ്രിഡ് ഉണ്ട്, ഓഫ് ഗ്രിഡ്, പിന്നെ ബാറ്ററി ഇൻവെർട്ടർ പരിപാടികളൊക്കെ ഉണ്ട്, വണ്ടി ബാറ്ററികളുണ്ട്.
നമുക്ക് പിന്നെ ഒരു സൈറ്റ് ഫസ്റ്റ് കിട്ടിയാൽ നമ്മൾ എന്താണ്, എങ്ങനെയാണ് ഇത് തുടക്കം?
നമ്മൾ ഫസ്റ്റ് സൈറ്റ് വിസിറ്റ് ചെയ്തിട്ട് അവിടെ ഷെയ്ഡിങ്ങോ മറ്റു കാര്യങ്ങളൊക്കെ നോക്കും.
ആ
ഒരു എയ്റ്റി പെർസെൻറ്റേജിൽ നമുക്ക് പ്രൊഡക്ഷൻ കിട്ടുന്ന രൂപത്തിൽ എന്തെങ്കിലുമൊക്കെ വെട്ടി ഒതുക്കുകയാണെങ്കിൽ വെട്ടി ഒതുക്കി ഒക്കെ ക്ലിയർ ചെയ്തിട്ട് എയ്റ്റി പെർസെൻറ്റേജിൽ നമുക്ക് പ്രൊഡക്ഷൻ കിട്ടുന്ന ഒരു രൂപമാണെങ്കിൽ നമ്മൾ അതുമായിട്ട് മുന്നോട്ട് പോകും.
ആ ആ ആ
പിന്നെ നമ്മൾ കെ എസ് ഇ ബിയിൽ ഇപ്പോൾ ഇതുപോലെ ഇതിപ്പോൾ ഇന്ന് നമ്മൾ അടച്ചതാണ്, ഫീസ് അടച്ചിട്ട് അതിൻ്റെ രജിസ്ട്രേഷൻ, അതുപോലെ തന്നെ അനുബന്ധം വണ്ണ് ഫോമിലാണ് അതിൻ്റെ അപ്ലിക്കേഷൻ കൊടുക്കുക, എം എൻ ആർ ഇ അപ്രൂവൽ.
ആ ആ ആ ഇന്നത്തെ സൈറ്റ്. ആ ആ ആ ആ ആ ആ ആ ആ
ഈ പേപ്പർ വർക്ക് ഉണ്ട്, കുറച്ച് പേപ്പർ വർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ അത് അംഗീകാരം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ സ്ട്രക്ചർ വർക്ക് തുടങ്ങും.
ആ ആ ആ
സ്ട്രക്ചർ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇലക്ട്രിക്കൽ വർക്ക്, ഇലക്ട്രിക്കൽ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫാൻ ഇൻസ്റ്റാൾ ചെയ്യും.
ആ ആ
പിന്നെ സിസ്റ്റം മറ്റു കാര്യങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ ഒക്കെ ആയിട്ട് അതിൻ്റെ
കാര്യങ്ങളൊക്കെ ഓക്കെ ആയി ഓക്കെ ആയി. അപ്പൊ അതോടൊപ്പം തന്നെ നമുക്ക് ചോദിക്കാനുള്ളത് എത്ര കിലോ വാട്ടിന്റെ കണ്ടീഷനാണ് നോർമലി? പിന്നെ ഇതിൻ്റെ ഒരു ഡൗട്ടാണ്, അതായത് ഒരു രണ്ട് എ സി ഉണ്ട്, പിന്നെ അതോടൊപ്പം തന്നെ പിന്നെ രണ്ട് റൂമിൽ സാധാരണ റൂമിലൊക്കെ എ സി, പിന്നെ അതോടൊപ്പം തന്നെ നമുക്ക് പിന്നെ ഒരു കോയിൽ കിണറിന്റെ മോട്ടർ, അതുപോലെ തന്നെ കിണറിലുള്ള മോട്ടർ, പിന്നെ വീട്ടിലുള്ള എല്ലാ ബാക്കിയുള്ള സംഭവങ്ങളും മെയിൻ ആയിട്ടുള്ളൂ, അതൊക്കെ കൂടെ വർക്ക് ചെയ്യണമെങ്കിൽ ഏകദേശം എത്ര കിലോ വാട്ട്, എത്ര കെ വി ചെയ്യേണ്ടത്? നോർമലി റേറ്റിന്റെ കാര്യം പറഞ്ഞു, എന്നാലും ഏകദേശം എത്ര കെ വി ചെയ്യേണ്ടി വരും?
ഒരു ഒരു രണ്ട് മാസത്തിൽ ഒരു ആയിരം യൂണിറ്റിന് താഴെ ഉപയോഗം വരുന്ന ആളുകൾക്ക് ഒരു ഫൈവ് കിലോ വാട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ഉപകരണങ്ങളൊക്കെ മിക്ക ഉപകരണങ്ങളും ഉപയോഗിക്കുകയും ചെയ്യാം.
ആ ആ ആ ആ
അതിന് പുറമെ നമുക്ക് ഒരു മിച്ചം വരുന്നത് കെ എസ് ഇ ബിക്ക് എക്സ്പോർട്ട് ചെയ്യാനുള്ളത് നമുക്ക് കിട്ടും.
തിരിച്ചു കൊടുക്കും ചെയ്യാം. ഒരുപോലെ പവർ കിട്ടാൻ ചാൻസ് കുറവരും, സൂര്യപ്രകാശം കുറവായിരിക്കുമല്ലോ ചില മാസങ്ങളിൽ. അതിന്റെ ഡീറ്റെയിൽ എങ്ങനെയാണ് സംഭവം?
അത് ഒരു കിലോ വാട്ടിന് ഇപ്പോൾ ഒരു നാല് യൂണിറ്റ് നമ്മൾ പ്രൊഡക്ഷൻ പറഞ്ഞു, അത് ഏവറേജ് ആണ്.
ആ ആ
അതിപ്പോൾ ഉദാഹരണത്തിന് കൊട്ടേഷൻ കാണിച്ചു, ഈ ഇതാണ് ഗ്രാഫ്. ഈ ഗ്രാഫിനെ ബേസ് ചെയ്തിട്ടാണ് ഏകദേശം വരിക.
ആ ആ ആ
ഇതിൽ ജനുവരിയിൽ ഫെബ്രുവരിയിൽ നല്ല പ്രൊഡക്ഷൻ ഉണ്ടായിരിക്കും.
ആ ആ
മാർച്ച് ഏപ്രിലിൽ ഏറ്റവും കൂടുതൽ പ്രൊഡക്ഷൻ ഉണ്ടായിരിക്കുന്ന സമയമാണ്.
ആ ആ ആ ആ
മെയ്യിൽ കുറച്ച് കുറഞ്ഞു, ജൂൺ ജൂലൈയിൽ വീണ്ടും കുറഞ്ഞു, ആഗസ്റ്റ് മുതൽ ഡിസംബർ വരെയുള്ള സമയത്ത് അതിന്റെ സ്ഥിരത കൈവരിക്കും.
ആ ആ ആ
ഇതാണ് ഏകദേശം ഓൾ ടോട്ടൽ എല്ലാം കൂടി കണക്ക് കൂട്ടിയിട്ട് ഒരു കിലോ വാട്ടിന് നാല് യൂണിറ്റ് ആണ് ആവറേജ്.
ആ
ഈ മഴ പെയ്യുമ്പോൾ കുറയും സാധാരണ.
ആവറേജ്. ആ
അതിനിപ്പോൾ നമ്മളൊരു ഗ്രാഫ് ഉണ്ട്, ഗ്രാഫ് വെച്ചിട്ട് നമുക്ക് മോണിറ്റർ ചെയ്യാൻ പറ്റും.
ആ ആ ഏതൊക്കെ സമയത്ത് എന്തൊക്കെ എത്ര കൃത്യമായിട്ടുണ്ടോ എന്നുള്ളത്.
നമ്മളിപ്പോൾ ആ നമ്മളിപ്പോൾ ചെയ്ത വീടുകളിൽ നമുക്ക് ആ കസ്റ്റമേഴ്സിന് പിന്നെ അത് മോണിറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളത് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കും.
ആ ആ ആ
അപ്പോൾ അതിൽ ഇതാണ് ആപ്പ്. ആപ്പിലിപ്പോൾ ഇത് ഇന്ന് ഒരു ഫൈവ് കിലോ വാട്ട് ചെയ്താണ്.
ആ ആ ആ ആ ആ ആ ആ അങ്ങനെ അങ്ങനെ കിട്ടും.
ഇന്നിപ്പോൾ ഇവിടെ കാലാവസ്ഥ വളരെ മോശമാണല്ലോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ പ്രൊഡക്ഷൻ. ഇന്നത്തെ പ്രൊഡക്ഷൻ നമുക്ക് ഗ്രാഫ് മുഖാന്തരം കിട്ടും.
ആ ആ അതാ.
അതുകൊണ്ട് ആറ് മണിക്ക് രാവിലത്തെ ആ ലൈറ്റിങ്ങിൽ തന്നെ പ്രൊഡക്ഷൻ തുടങ്ങും. സ്ലൈറ്റ്ലി ഇൻക്രീസ് ചെയ്തിട്ട് ഒരു ഒമ്പത് മണിക്ക് ഇത് മുകളിൽ കയറും.
ആ ആ ആ ആ
പിന്നെ മഴ ആയപ്പോഴാണ് വീണ്ടും താഴത്ത് ഇറങ്ങിയിരിക്കുന്നത്. ശരിക്കും നാല് മണിക്ക് അഞ്ച് മണിക്ക് ശേഷമാണ് താഴത്ത് ഇറങ്ങുള്ളൂ.
താഴത്തിറങ്ങി. ആ ആ ആ
പിന്നെ സ്ലൈറ്റ്ലി ഡിക്രീസ് ഡിക്രീസ് ചെയ്തിട്ട് അങ്ങനെ അവസാനിക്കുക ചെയ്യുക.
ആ അവസാനിക്കുക ചെയ്യാം. ആ അപ്പൊ അതാണ് അതിൻ്റെ ഒരു ഒരു കണ്ടീഷൻ.
അതെ, ഇത് ഈ ആപ്പ് നമ്മൾ അവിടെ വീട്ടിൽ ആരൊക്കെ ഉണ്ടോ അവരെ ഇതിലൊക്കെ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കാൻ പറ്റും.
അവർക്കത് മോണിറ്റർ ചെയ്യാം, എങ്ങനെയാണ് അതിൻ്റെ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ.
അവർക്ക് ഏത് സമയത്തും വേണമെങ്കിൽ നോക്കുകയും ചെയ്യാം. ആ കുറവും കൂടുതൽ കൃത്യമായിട്ട് അറിയുകയും ചെയ്യാം. അപ്പോൾ സംശയമാണ്. അപ്പോൾ നമ്മൾ ഇത് നമ്മൾ ബാറ്ററി വെച്ചിട്ട് ചെയ്യുകയാണെങ്കിലും ബാറ്ററി വെക്കാതെ ചെയ്യുകയാണെങ്കിലും അതിൻ്റെ ഗുണവും ദോഷവും ഉണ്ടാവുമല്ലോ, എന്താണെന്നുള്ളത്. ബാറ്ററി വെച്ച് ചെയ്യുന്ന ആളുകളുണ്ട്, അതിൻ്റെ കഥ എങ്ങനെയാണ്?
നമ്മൾ ബാറ്ററി വെച്ച് ചെയ്യുന്നതാണ് നമ്മൾ ഓഫ് ഗ്രിഡ് എന്ന് പറയാം.
ആ
ബാറ്ററി വെക്കാതെ നമ്മൾ കെ എസ് ഇ ബിക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന ആ സിസ്റ്റം വെക്കുമ്പോൾ ഓൺ ഗ്രിഡ് എന്ന് പറയാം.
ആ ആ ആ
അതിന് രണ്ടിനും അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്.
ആ
ഇപ്പോൾ ഓൺ ഗ്രിഡിനാണെങ്കിൽ നമുക്ക് സബ്സിഡി ഉണ്ട്, വലിയ സബ്സിഡി ഉണ്ട്.
ആ ആ
അത് പിന്നെ നമ്മൾ പവർ മുഴുവൻ എന്ത് ചെയ്യാണ്, കെ എസ് ഇ ബിക്ക് എക്സ്പോർട്ട് ചെയ്യാണ്.
ആ
നമ്മൾ സാധാരണ കെ എസ് ഇ ബിയുടെ കറണ്ടാണ് ഉപയോഗിക്കുന്നത്.
ആ
പിന്നെ ഓഫ് ഗ്രിഡ് ആണെങ്കിൽ അത് നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മളെടുക്കുന്ന പവർ നമ്മൾ സേവ് ചെയ്തിട്ട് ഉപയോഗിക്കുന്നു, ഇൻവെർട്ടർ പോലെ തന്നെ.
ഇൻവെർട്ടർ പോലെ തന്നെ
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യേണ്ട, രാത്രിക്ക് ഇൻവെർട്ടർ സംവിധാനം മറ്റു വേണ്ട, നമുക്ക് ഇതിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ഇതിന് തന്നെ. അതെ.
ഓൺ ഓൺ ഗ്രിഡിനാണെങ്കിൽ നമുക്ക് ഇൻവെർട്ടർ സംവിധാനം നമ്മൾ വേറെ കരുതണം.
അപ്പൊ നമുക്ക് ബാറ്ററി എക്സ്ട്രാ വെക്കേണ്ടി വരും, അതിനൊരു എക്സ്ട്രാ പേയ്മെന്റ്. അത് എക്സ്ട്രാ.
ഓൺ ഗ്രിഡ് ആണെങ്കിൽ നമ്മൾ എക്സ്ട്രാ വെക്കേണ്ടി വരും. ഓഫ് ഗ്രിഡ് ആണെങ്കിൽ ഓൾറെഡി നമ്മൾ സംവിധാനം ഉണ്ട്, ഓൾറെഡി സ്റ്റോറേജ് ഉണ്ട്, സംവിധാനം ഉണ്ട്.
ആ അതെ. ഇതിപ്പോ നമ്മളെല്ലാം പറഞ്ഞ് നിങ്ങൾ പറഞ്ഞ പോലെ നമ്മളിത് സാധനമൊക്കെ സെറ്റ് ചെയ്ത് ഫുള്ള് സെറ്റ് ചെയ്ത് വീട്ടിൽ സെറ്റ് ചെയ്തു.
ശരി.
നമുക്ക് എത്ര സർവീസ് എങ്ങനെയാണ് ഇതിന്റെ കണ്ടീഷൻ?
സർവീസ് ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് ഫസ്റ്റ് ക്വാളിറ്റി ഏറ്റവും അപ്ഡേഷൻ ഉള്ള ബ്രാൻഡ് ഐറ്റംസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്.
ആ ആ ആ ആ ആ
പാനലാണെങ്കിൽ അഞ്ഞൂറ്റി മുപ്പത്തഞ്ചിൻ്റെ mono PERC half cut bifacial D C R പാനലാണ് ഉപയോഗിക്കുന്നത്.
ആ ആ
അതിന് ഇരുപത്തഞ്ച് വർഷത്തോളം വാറണ്ടി നമ്മൾ പറഞ്ഞല്ലോ.
പറഞ്ഞു.
അതുപോലെ സിസ്റ്റം ആണെങ്കിൽ ഇരുപത് ആമ്പിയറിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷനാണ് ഗിഗാക്സ് എന്ന് പറഞ്ഞിട്ടുള്ള യു ടി എല്ലിന്റെ ഇതാണ് ഉപയോഗിക്കുന്നത് നമ്മൾ.
ആ ആ ഉപയോഗിക്കണം. ആ
അതുപോലെ അത് പത്ത് വർഷം ഓൺ സൈറ്റ് റീപ്ലേസ്മെന്റ് വാറണ്ടി ഉണ്ട്.
ആ
അതുപോലെ തന്നെ പിന്നെ A C D B D C D B ഒക്കെ അതൊക്കെ അതിന്റെ standard warranty five year warranty വരുന്നുണ്ട്.
ആ ആ ആ
പിന്നെ എനർജി മീറ്റർ അതിനും സ്റ്റാൻഡേർഡ് വാറണ്ടി ഉണ്ട്.
ആ
അതുപോലെ തന്നെ സർവീസ് നമ്മളൊരു അഞ്ച് വർഷത്തിന് ഏകദേശം ഒരു ഇരുപതോളം ഫ്രീ സർവീസ് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ അഞ്ച് വർഷത്തിൽ.
ആ ഫ്രീ
അപ്പം അഞ്ച് വർഷം കൃത്യമായ സർവീസ് നിങ്ങളുടെ വക ഫ്രീ ആയിട്ട് തന്നെ കൊടുക്കുന്നു, ഫ്രീ ആയിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്.
ഫ്രീ ആയിട്ടുണ്ട്. ആ പിന്നെ ഈ കാര്യങ്ങളൊക്കെ മോണിറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ആളുകൾക്ക് ഗ്രാഫും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിൽ അവർ നമ്മളെ വിളിച്ചാൽ അപ്പം തന്നെ ഇതെല്ലാം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും, അറ്റൻഡ് ചെയ്യാം.
ആ ആ ആ എപ്പോൾ വിളിച്ചാലും ആ അതെ അതെ സർവീസ് മറ്റേ സ്പോട്ടിൽ വന്ന് സെറ്റ് ചെയ്ത് തരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഒരു പത്ത് വർഷത്തിന് മുകളിലായി നമ്മളിപ്പോൾ ഈ ഫീൽഡിൽ
ആ പിന്നെ ഏതൊക്കെ സ്ഥലങ്ങളിൽ ചെയ്തിട്ടുണ്ട് ഏകദേശം?
സ്ഥലങ്ങൾ നമ്മൾ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ചെയ്തിട്ടുണ്ട്.
ആ
ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ മലപ്പുറത്തും അത് എറണാകുളത്തൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എവിടുന്ന് വിളി വന്നാലും അറ്റൻഡ് ചെയ്യാൻ തയ്യാറാണ് തയ്യാറാണോ?
അറ്റൻഡ് ചെയ്യാൻ തയ്യാറാണ്, വർക്ക് ചെയ്ത് കൊടുക്കാൻ.
ഒരു മൂവായിരം രൂപ രണ്ട് മാസം കൂടുമ്പോൾ ബില്ല് വരുന്ന വീട്ടിൽ, കറണ്ട് ബില്ല് വരുന്ന ഒരു വീട്ടിൽ നമ്മൾ ഒരു എത്ര യൂണിറ്റിൻ്റെ അല്ലെ എത്ര പവർ ഉള്ള solar വെക്കണം, അതോടൊപ്പം തന്നെ നമുക്ക് എന്താണ് അതിൻ്റെ ലാഭം ഒന്ന് പറയും.
നമുക്കൊരു മൂവായിരം റുപ്യ വരെയുള്ള കറണ്ട് ബില്ല് നമുക്ക് ടു കിലോ വാട്ട് ചെയ്താൽ മതി.
ആ
പക്ഷെ നമ്മളൊരു ബറാബറായി ചെയ്യാനായിരുന്നാൽ ലേശം കയറ്റി വെച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ത്രീ കിലോ വാട്ട് ത്രീ കിലോ വാട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമുക്കൊരു കിലോ വാട്ടിന് പെർ ഡേ ഒരു നാല് യൂണിറ്റ് പ്രൊഡക്ഷൻ കിട്ടും.
അതെ. ആ ഉം.
അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒരു മാസം രണ്ട് മാസം അറുപത് ദിവസം ഏകദേശം ഒരു എഴുന്നൂറ്റി ഇരുപതോളം യൂണിറ്റ് നമുക്ക് പ്രൊഡക്ഷൻ കിട്ടും.
ആ ആ
അതിൽ നമ്മൾ നിലവിൽ നമ്മളൊരു നാനൂറ് അഞ്ഞൂറ് യൂണിറ്റ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഏതാണ്ട് കെ എസ് ഇ ബിയിൽ ഒരു യൂണിറ്റിന് എട്ട് രൂപയാണ് നമുക്ക് പ്രൈസ് വരുന്നത്.
ആ ആ
അത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമുക്കൊരു അയ്യായിരം റുപ്യോളം അയ്യായിരത്തി ചില രൂപയോളം നമുക്ക് എമൗണ്ട് പ്രോഫിറ്റ് കിട്ടും നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ.
ആ ബില്ല് വരും. ആ ആ ആ ആ ഉപയോഗിക്കുകയാണെങ്കിൽ.
അതല്ല നമ്മൾ അത് കെ എസ് ഇ ബിക്ക് എക്സ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഇപ്പം ഈ മൂവായിരം രൂപ വരെയുള്ള ബില്ല് സെറ്റ് ഓഫ് ചെയ്യാൻ നമുക്ക് ഏകദേശം ഒരു നാനൂറ് യൂണിറ്റോളം മതി.
ആ ആ
അപ്പോൾ അതിൻ്റെ മുകളിൽ വരുന്ന മുന്നൂറ് യൂണിറ്റ് നമ്മൾ പിന്നെ കെ എസ് ഇ ബിക്ക് എക്സ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആദ്യം രണ്ട് രൂപ എഴുപത് പൈസ ആയിരുന്നു കെ എസ് ഇ ബിയിൽ നമുക്ക് എക്സ്പോർട്ടിന് ഒരു യൂണിറ്റിന് കിട്ടിയിരുന്നത്.
ആ ആ
ഇപ്പോൾ അത് നാൽപ്പത് പൈസ കൂട്ടിയിട്ട് മൂന്ന് രൂപ പതിനൊന്ന് പൈസ ഉണ്ട് ആയിട്ടുണ്ട്.
ആ ആയിട്ടുണ്ട്.
ആയിട്ട് ബാക്കിയുള്ള മുന്നൂറ് യൂണിറ്റ്.
ബാക്കിയുള്ള മുന്നൂറ് യൂണിറ്റിന് മുന്നൂറ് യൂണിറ്റ് അത് നമുക്ക് തിരിച്ചു കൊടുക്കും.
അപ്പൊ പരമാവധി നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ആ കൊടുക്കുന്ന എമൗണ്ടിന് അതിൻ്റെ ഒരു ഗുണമുണ്ട്, മെച്ചമുണ്ട്.
ഗുണമുണ്ട്. അതെ അതെ ആ
പിന്നെ എക്സ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മൂന്ന് രൂപ പതിനൊന്ന് വെച്ചിട്ട് ഇപ്പൊ നിലവിൽ കിട്ടുന്നുണ്ട്.
കിട്ടും. അപ്പോൾ ആ ഒരു ലാഭം നമുക്ക് എന്തായാലും കിട്ടും.
അത് അതാണ് നമ്മൾ ഗുണം.
ആ പിന്നെ നമുക്ക് ഇത് എത്ര വർഷത്തെ ഗ്യാരണ്ടി വാറണ്ടി എങ്ങനെയാണ് അതിന്റെ സംഭവം?
നമുക്ക് പാനലിന് ഇരുപത്തഞ്ച് വർഷത്തെയാണ് നമ്മൾ പെർഫോമൻസ് വാറണ്ടിയാണ്.
ആ ആ
ഇതാണ് ആ പാനൽ വരുന്നത്. ഇത് ബൈഫേഷ്യൽ പാനലാണ്.
ആ ആ ആ ആ ആ അതിന് ഇരുപത്തഞ്ച്.
മോണോപെർക്ക് ഹാഫ് കട്ട് അഞ്ഞൂറ്റി മുപ്പത്തഞ്ചിന് ഡി സി ആർ പാനൽ subsidy കൊടുക്കുന്ന ഡി സി ആർ പാനലാണ്.
ആ ആ അതെ. പിന്നെ സബ്സിഡി നമുക്ക് എത്ര എങ്ങനെയാണ് ഇതിന്റെ ഗവൺമെന്റ് രീതിയിൽ?
സബ്സിഡി നമുക്ക് ടു കിലോ വാട്ടിന് അറുപതിനായിരം രൂപയാണ് സബ്സിഡി വരുന്നത്.
ആ ആ അതിന്റെ മുകൾക്കാണെങ്കിൽ
അതിന്റെ മുകൾക്ക് നമുക്ക് എത്ര ചെയ്യുകയാണെങ്കിലും എഴുപത്തെട്ടായിരം രൂപ വരെ സബ്സിഡി ഉണ്ട്.
സബ്സിഡി ഉണ്ട്.
ആദ്യം അമ്പത്തിനാലായിരം രൂപയായിരുന്നു, ഇപ്പോൾ സ്പെഷ്യലായിട്ട് ഇരുപത്തിനാലായിരം രൂപ കൂടിയിട്ട് നമുക്ക് ആഡ് ചെയ്തിട്ടുണ്ട്.
ആ കൂടിയിട്ടുണ്ട്. ആ ആ ഓക്കെ. അപ്പോൾ നമുക്ക് ഏകദേശം ഇപ്പോൾ ഒരു മൂന്ന് കിലോ വാട്ട് വെക്കണമെങ്കിൽ ഏകദേശം എത്ര രൂപ ഏകദേശം പറഞ്ഞാൽ മതി, കൃത്യമായിട്ട് പറയേണ്ട ആവശ്യമില്ല.
ഓക്കെ ഓക്കെ നമുക്കൊരു രണ്ടേകാല് ഉറുപ്പ്യോളം നമുക്ക് ചിലവ് വന്നിട്ടുണ്ട്. രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തോളം മൊത്തം ചിലവാണ്.
ആ അതതിൻ്റെ മൊത്തം ചിലവാണ്, വേറൊന്നും
എ ടു സെറ്റ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അതിനകത്ത് ചെയ്യും.
ആ പേപ്പേഴ്സ് വർക്ക്, മറ്റുള്ള പിന്നെ സെക്ടർ വർക്ക്, എല്ലാ സംഭവം അതിൽ പെടും.
എല്ലാം അതിനകത്ത് പെട്ടും. പേപ്പർ വർക്കും കെ എസ് ഇ ബി വർക്കും എല്ലാം അതിനകത്ത് പെട്ടും.
ആ പെടും. Okay okay. പിന്നെ നമുക്ക് വേറെന്തെല്ലാം നമുക്ക് ഇവിടെ ചെയ്യുന്നുണ്ട്? ഇവിടെ നമ്മൾ കടയിൽ ഷോപ്പിൽ എന്തൊക്കെ ചെയ്യുന്നുണ്ട്? ബാറ്ററി,
ആ, വേറെ നമ്മൾ ഇതിന് തന്നെ ഓഫ് ഗ്രിഡ് സംവിധാനമുണ്ട്.
ആ ആ
ബാറ്ററി വെച്ചിട്ട് ആ നമുക്ക് പിന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് ഇൻവെർട്ടർ ബാറ്ററികൾ, വണ്ടി ബാറ്ററികൾ, അങ്ങനെയുള്ളതൊക്കെ ചെയ്യും.
ആ ആ ഇൻവെർട്ടർ ഫുള്ള് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഫുള്ള് സെറ്റ് ചെയ്ത് നോക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ട്.
അപ്പോൾ എന്തായാലും നിങ്ങളെ നമ്പർ ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ നമ്പർ താഴെ കൊടുക്കുമ്പോൾ അവർക്ക് വിളിക്കുക, അതിനനുസരിച്ച് മട്ടം പോലെ അടിപൊളിയായി ചെയ്ത് കൊടുക്കുക.
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ പിന്നെ ഓക്കെ, കാണാം. വേറെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ഇനി പറഞ്ഞു പോകാം.
ആയിക്കോട്ടെ.
ശരി.